ഹായ്, ഇപ്പോൾ ഹോട്ട്സ്റ്റാർ വഴി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു science fiction mystery thriller series ആയിരുന്നു the mystery of Moksha Island എന്നുള്ളത്. ചിത്രം ഒരു തെലുങ്ക് സീരീസ് ആണ് എങ്കിലും മലയാളം ഉൾപ്പെടെ, മലയാളം തമിഴ് അങ്ങനെ ഉൾപ്പെടെ അഞ്ചോ ആറോ ഭാഷകളിൽ ഈ ഒരു സീരീസ് അവൈലബിൾ ആണ്. ഞാൻ മലയാളത്തിലാണ് കണ്ടത്. അത്യാവശ്യം നീറ്റായിട്ടുള്ള ഡബ്ബിംഗ് ആണ് മലയാളത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മുഷിപ്പുള്ള ലെങ്താണെന്ന് പറയാൻ സാധിക്കില്ല. വളരെ ഷോർട്ടാക്കി തന്നെയാണ്. ഏകദേശം ഓരോ എപ്പിസോഡിനും 20 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെയൊക്കെയാണ് ദൈർഘ്യം എന്നുള്ളത്. അതുപോലെ തന്നെ 8 എപ്പിസോഡുകളും ഉള്ളൂ. ഓക്കെ, അത് എനിക്ക് തോന്നുന്നു ഒരു 2.5-3 മണിക്കൂർ കൊണ്ട് ഒരു സിനിമ കാണുന്ന ടൈം കൊണ്ട് കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒരു സീരീസ് കൂടിയാണ്. ഇതിൻ്റെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റ് മരണപ്പെടുന്നതായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് എന്നുള്ളത് വിശ്വക് സെൻ എന്നുള്ളതാണ്. ആൾ ഏകദേശം 10ഓളം വർഷമായിട്ട് എന്തോ കഠിനമായിട്ടുള്ള പരീക്ഷണങ്ങളിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അത് എവിടെയൊക്കെ ഒളിഞ്ഞിരുന്നൊക്കെയാണ് ഈ പരീക്ഷണമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതായത് ബന്ധുക്കാരുമായിട്ട് പോലും ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യൻ എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ്സിന് ഒരു ഇൻവിറ്റേഷൻ കാർഡ് കൊടുക്കുകയാണ്, അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇവരുടെ കയ്യിലേക്ക് കാർഡെല്ലാം എത്തുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സയൻറ്റിസ്റ്റിന് കോടിക്കണക്കിന് ആസ്തിയുണ്ട്, അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇങ്ങനെ ബന്ധുക്കൾക്കൊക്കെ വീതിച്ച് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരമാണ് ഈ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷ എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലുക, ശേഷം എഴുതി സ്വത്തുക്കളെല്ലാം മേടിക്കുക എന്നുള്ളതാണ് സംഭവം എന്നുള്ളത്. എന്തായാലും എല്ലാ അംഗങ്ങളും അങ്ങോട്ട് ചെല്ലുന്നു. ശേഷം അവിടെ വെച്ച് എന്താണ് നടക്കുന്ന കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ആ ദ്വീപിൽ കുറേ മിസ്റ്റീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെയുള്ളത് കണ്ട് മനസ്സിലാക്കിയെടുക്കുക. സീരീസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മുഷിപ്പില്ലാതെ കണ്ടു തീർക്കാൻ സാധിക്കുന്ന വലിയ കുഴപ്പമില്ലാത്ത ഒരു ത്രില്ലർ സീരീസ് എന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ കഥയും തിരക്കഥയൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം മിസ്റ്ററി എന്നുള്ളൊരു കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ എഴുത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം ആ ഒരു ദ്വീപാകട്ടെ, അവിടെയുള്ള ആളുകളാകട്ടെ, ഇവരൊക്കെ തന്നെ ഇവർ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കുള്ളിലെല്ലാം തന്നെ, അല്ലെങ്കിൽ ആ കാടിനുള്ളിലെല്ലാം തന്നെ എന്തോ മിസ്റ്ററി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ള ഒരു തോന്നലുണ്ട്. അപ്പോൾ ഒരു ആകാംക്ഷ വരുമല്ലോ, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇതെവിടെ പോയി അവസാനിക്കും. ആ ഒരു തോന്നലൊക്കെ അത്യാവശ്യം പ്രേക്ഷകരിലേക്ക് സൃഷ്ടിക്കാൻ വേണ്ടി ചിത്രത്തിൻ്റെ കഥയ്ക്കും തിരക്കഥയ്ക്കും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മുഷിപ്പില്ലാതെ തന്നെ നമുക്ക് കണ്ടു തീർക്കാം എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു പ്ലസ് പോയിൻ്റ് എന്നുള്ളത്. കൂടാതെ വലിയ ഒത്തിരി താരങ്ങളുള്ള സിനിമയൊന്നുമല്ല. ഞാനീ പറഞ്ഞ പോലെ തന്നെ ബന്ധുമിത്രാദികളും അതുപോലെ തന്നെ ആ ദ്വീപിൽ ചെന്ന് വിട്ട് കഴിയുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരല്ലാതെ വേറെ ക്യാരക്ടേഴ്സൊന്നുമില്ല. എനിക്കൊന്നും ലീഡ് ഒരു റോൾസ് എന്നൊക്കെ പറയാൻ വേണ്ടി ഒരു 10ഓ 15ഓ ക്യാരക്ടേഴ്സ് കാണും. അപ്പോൾ എല്ലാവരും നീറ്റായിട്ടുള്ള പ്രകടനവും കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി പറയേണ്ടത് നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന നന്ദു വിജയകൃഷ്ണ, അതുപോലെ തന്നെ അശുതോഷ് റാണ, അദ്ദേഹമാണ് ആ ഒരു സയൻറ്റിസ്റ്റായിട്ട് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രകടനമാകട്ടെ, അതുപോലെ തന്നെ നമ്മളുടെ Pavani Reddy, കൂടാതെ പ്രിയ ആനന്ദ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ മാത്രമല്ല കേട്ടോ, കുറച്ചുകൂടി കഥാപാത്രങ്ങളുണ്ട്. എല്ലാവരുടെയും പേര് പറഞ്ഞു പോയി കഴിഞ്ഞാൽ റിവ്യൂവിൻ്റെ ലെങ്ത് കൂടും. എല്ലാവരും മികച്ച പ്രകടനമാണ്. ഇപ്പോൾ നായകനാകട്ടെ പ്രിയ ആനന്ദാകട്ടെ എല്ലാവരും കിടലായിട്ടുള്ള പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത.
പിന്നെ ടെക്നിക്കലി നോക്കി കാണുമ്പോഴത്തേക്കും അങ്ങേറ്റം മാരകമായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ കൂടിയും സിനിമ അല്ലെങ്കിൽ സീരീസ് എന്ത് ഡിമാൻഡ് ചെയ്യുന്നു അതിന് വേണ്ട തരത്തിലുള്ള അത്യാവശ്യം നൈസായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ചയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ മ്യൂസിക് വർക്ക്, BGMസും കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ചിത്രത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു ഒരു സയൻസ് ഫിക്ഷൻ മൂഡിലുള്ള സിനിമയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എലമെൻറ്റ്സ് ഒക്കെ വരുന്ന സിനിമയാണ്. സോ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എഫക്ട്സ് വർക്കുകളുടെ പ്രാധാന്യം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള എഫക്ട്സ് വർക്കുകളും അത്യാവശ്യം നീറ്റായിട്ട് നിന്നിട്ടുള്ള ഒരു സീരീസ് തന്നെയാണ്. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഇത് കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും വലിയ വാവ് ഫാക്ടർ വരുന്ന ഒരു സീരീസ് ആണെന്ന് പറയാൻ സാധിക്കില്ല. മറിച്ച് വലിയ എക്സ്പെക്ടേഷൻ കൊടുക്കാതെ പോവുകയാണെങ്കിൽ തരക്കേടില്ലാത്ത അല്ലെങ്കിൽ വലിയ മുഷിപ്പില്ലാത്ത കുറേ നമുക്ക് ത്രില്ലൊക്കെ അടിച്ചിരുന്ന് കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒരു സീരീസാണെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു സീരീസിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഘട്ടത്തിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ച് പ്രെഡിക്റ്റൊക്കെ ചെയ്യാം. അതായത് ഏകദേശം കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇത് കഥ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് പോകാൻ ഇരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. അപ്പം ഈ ഒരു കാര്യത്തിൽ നിന്നും വേറെ വലിയ പുതുമയുള്ള കാര്യങ്ങളൊന്നും തന്നെ സീരീസ് നൽകുന്നൊന്നുമില്ല. പക്ഷേ തിരക്കഥയ്ക്കുള്ളിൽ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കും കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് ഒക്കെ വെച്ച് എഴുതി എഴുതി പോയിരിക്കുന്ന ഒരു സീരീസ് എന്ന് പറയാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, വലിയ മുഷിപ്പൊന്നും സമ്മാനിക്കാത്ത ഒരു സീരീസ് തന്നെയായിരിക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ വലിയ വാവ് ഫാക്ടർ നൽകുന്ന ഒരു സീരീസാണെന്നും പറയുന്നില്ല, എന്നാൽ കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്ക് എന്തൊട്ടലമ്പ് സീരീസാണ് എന്നും തോന്നാത്ത തരത്തിലുള്ള ആ ഒരു തരക്കേടില്ലാത്ത ഒരു സീരീസ്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ തന്നെ എഴുത്തിൽ കുറച്ചുകൂടി വലിയ വാവ് ഫാക്ടറൊക്കെ സൃഷ്ടിക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ സ്കോപ്പുള്ള ഒരു സീരീസായിട്ട് എനിക്ക് തോന്നി. നമുക്കിപ്പോൾ പറയത്തില്ലേ ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് വട്ടം കറങ്ങുക എന്നൊക്കെ പറയില്ല, അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ഫീലൊക്കെ എനിക്ക് വന്നിരുന്നു. ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും വലിയ പുതുമയാർന്ന കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്കും പിന്നീട് എപ്പിസോഡുകൾ കാണുമ്പോഴത്തേക്കും പക്ഷേ എന്താ ഒരു പുതുമയാർന്നിട്ടുള്ളൊരു സംഭവം കിട്ടുന്നില്ലോ എന്നൊക്കെ ഒരു തോന്നൽ വന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും രസമായിട്ട് തോന്നിയത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇതിൻ്റെ അകത്ത് സെക്കൻഡ് ലാസ്റ്റ് എപ്പിസോഡിൻ്റെ അകത്ത് കുറച്ച് വിഷ്വൽസ് കാണിക്കുന്ന ഒരു രംഗമുണ്ട്. അത് CCTVയിലൂടെയൊക്കെ കാണിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പല സിനിമകളിലും കാണിക്കുന്ന ഒരു ഗിമിക്കാണത്. അതായത് സിനിമാറ്റോഗ്രാഫർ എടുത്തു വെച്ചിട്ടുള്ള ഫുട്ടേജൊക്കെ ഇങ്ങനെ എടുത്ത് പ്ലേ ചെയ്യും. അത് CCTV camera എവിടെ ഇരിക്കണം, ഈ കാണിക്കുന്ന വിഷ്വൽസ് എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത എന്നുള്ളത്. അതായത് ഓരോ വിഷ്വൽസൊക്കെ കാണിക്കും, അല്ലെങ്കിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ കുറേ അംഗങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് CCTV വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് പതിഞ്ഞ കാര്യങ്ങൾ കാണിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. ഇതിനകത്ത് കാണിക്കുമ്പോഴത്തേക്കും ഒരു ക്ലോസപ്പ് ഷോട്ട്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഒരു ക്ലോസപ്പ് ഷോട്ട്, ചിലപ്പോൾ ഒരു വൈഡ് ആംഗിൾ ഷോട്ട്, ഒരു ഏരിയൽ ഷോട്ട്, ഇങ്ങനെയൊക്കെ വെച്ച് കാണിക്കുകയാണ്. എനിക്ക് ചിരി വന്നു. അത് പെട്ടെന്ന് എനിക്ക് കണ്ടു കഴിഞ്ഞപ്പം ഒന്ന് പറയണമെന്നും കൂടി തോന്നി. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർമാർ ചിന്തിച്ചെടുക്കേണ്ട കാലം ഇതിനോടകം അതിക്രമിച്ച് കടന്നു. പല സിനിമകൾ കാണുമ്പോഴും ഇപ്പോഴും എന്താണ് ഇവരിത് ചിന്തിക്കാത്തതെന്നുള്ളൊരു തോന്നൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും വാരി വലിച്ചു നീട്ടി മുഷിപ്പിക്കുന്നില്ല. പിന്നെ ഈ ഒരു സീരീസ് ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫാമിലി ആയിട്ടിരുന്ന് കാണണ്ട. കാരണം കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള സിറ്റുവേഷൻസൊക്കെ സിനിമയ്ക്കുള്ളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ളവർ ഇരുന്ന് കാണാനും ശ്രമിക്കുക. പിന്നെ വയലൻസ് ഒക്കെ ഉണ്ട്, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഈ ഒരു സീരീസിന് മാക്സിമം ഒരു 7 out of 10 കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സീരീസ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ മറ്റൊരു സിനിമയുടെ സീരീസിൻ്റെ ഒക്കെ വിശേഷമായിട്ടാണ്. ടാറ്റ.